തിരുവനന്തപുരത്ത് കാര്യവട്ടത്ത് മകനെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തിയ വാർത്ത വരികയാണ്. ഉള്ളൂർക്കോണത്ത് ഉല്ലാസിനെയാണ് വീടിനുള്ളിൽ വെട്ടേറ്റ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ സംഭവത്തിൽ പിതാവ് ഉണ്ണികൃഷ്ണൻ നായരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മദ്യലഹരിയിലുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഈ കൊലപാതകം എന്നതാണ് പ്രാഥമികമായി പോലീസിന്റെ നിഗമനം. മേഘന മുരളിയുണ്ട് സംഭവ സ്ഥലത്ത് വിവരങ്ങൾ നൽകാൻ. മേഘന, എന്താണ് ഈ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത്?
GK, ഞാനിപ്പോൾ നിൽക്കുന്നത് ഉള്ളൂർക്കോണം നാലുമുക്ക് നവോദയ നഗറിലുള്ള ഈ കൊലപാതകം നടന്ന വീട്ടിലാണ്. ഇവിടെയാണ് ഇന്ന് രാവിലെയോടുകൂടി ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. മകനെ പിതാവ് വെട്ടിക്കൊലപ്പെടുത്തി എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. അതിൽ ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ദൃശ്യങ്ങളടക്കം കാണിക്കുകയാണെങ്കിൽ ഈ വീട്ടിൽ തന്നെയാണ് ഇപ്പോൾ ഈ മരിച്ച ഉല്ലാസ്, 35 വയസ്സ് മാത്രം പ്രായമുള്ള ഉല്ലാസിൻ്റെ മൃതദേഹമുള്ളത്. ഇൻക്വസ്റ്റ് നടപടികൾ ഇനി നടക്കേണ്ടതുണ്ട്. കൂടാതെ ഫോറൻസിക് സംഘമടക്കം സ്ഥലത്തെത്തി നടപടിക്രമങ്ങൾ പുരോഗമിക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ ഇവിടെ നിന്ന് മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റുകയുള്ളൂ. ഇതിൻ്റെ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നതും ഈ ഉല്ലാസിൻ്റെ ഭാര്യ ഈ വീട്ടിലുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഈ കൊലപാതകം നടത്തിയിട്ടുള്ള പിതാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ നായരും ഈ മകനും മാത്രമായിരുന്നു വീട്ടിൽ താമസം. ഭാര്യയും അമ്മയും ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കുകയായിരുന്നു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമായി പറയുന്നതും ഈ മദ്യപാനശീലം തന്നെ. മദ്യപാനത്തെ തുടർന്ന് ഈ മകനും അച്ഛനും തമ്മിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. ഈ മകനും അച്ഛനും, ഈ ഉല്ലാസിനും ഉണ്ണികൃഷ്ണൻ നായർക്കും മദ്യപാനശീലം ഉണ്ടായിരുന്നു. കൂടാതെ വീട്ടിൽ നിരന്തരം തർക്കങ്ങളടക്കം ഉണ്ടാവാറുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. കൂടാതെ ഈ കൊലപാതകം ഇന്ന് രാവിലെയാണോ നടന്നത് എന്നുള്ളതിൽ ഒരു സംശയമുണ്ട്. കാരണം ഇന്നലെ മുതൽ ഉല്ലാസിനെ നാട്ടുകാർ കണ്ടിട്ടില്ല. അങ്ങനെ എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ള കാര്യത്തിലും ഒരു കൃത്യതയില്ല. കാരണം ഇന്ന് രാവിലെയാണ് ഉണ്ണികൃഷ്ണൻ നായർ തൊട്ടടുത്ത് താമസിക്കുന്ന ഭാര്യയോട് ഇങ്ങനൊരു സംഭവം നടന്നു എന്ന് പറയുന്നത്. ശേഷം ബന്ധുക്കളും നാട്ടുകാരും വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഈ ഉല്ലാസിനെ ചോരയിൽ കുളിച്ചു നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. പിന്നീട് എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത് എന്നുള്ള കാര്യമടക്കം വ്യക്തതയില്ല. പക്ഷേ ഇപ്പോഴും നാട്ടുകാർ പറയുന്നത് മകനും പിതാവിനും മദ്യപാനശീലമുണ്ടായിരുന്നു, അത് ഈ വീട്ടിൽ നിരന്തരം തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നമുക്ക് പ്രതികരണങ്ങൾ തേടാം. ചേട്ടാ, എന്തായിരുന്നു ഇവരെ പരിചയമുള്ളതാണോ?
പരിചയമുള്ളതാണ്.
എന്തായിരുന്നു ഒരു പ്രശ്നം? ഒരു കൊലപാതകത്തിലേക്ക് നയിക്കാൻ മാത്രം നിങ്ങൾ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു? എന്താണ് കാരണം?
അത് എന്ത് കാരണമെന്നറിയില്ല. മദ്യപാനമാവാനാണ് സാധ്യത.
ആണ് മദ്യപിച്ച് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ആവാനാണ് സാധ്യത. ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്.
എങ്ങനെയാ
അവർ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാരാണ്, രണ്ട് അച്ഛനും മകനും. ആ സമയത്ത് ഇവിടുന്ന് അയാളെ ഭാര്യ മാറി അടുത്തുള്ള അയൽവാസിയുടെ വീട്ടിൽ പോയി നിൽക്കും. അവർ അതേമാതിരി ഇന്നലെ 11 മണിക്ക് അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇന്ന് രാവിലെ ഉണ്ണികൃഷ്ണൻ നായർ പോയി പറയുകയാണ്. പറഞ്ഞ സമയത്ത് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു, അനക്കമെല്ലാം വന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ അവർ വന്ന് നോക്കിയ സമയത്താണ് മരിച്ചു കിടക്കുന്നത്.
ഇതിൽ എപ്പോഴാണ് ഈ കൊലപാതകം നടന്നത് എന്ന്?
അതൊന്നും വ്യക്തമല്ല. ഇന്നലെ 2:30 മണിക്ക് ശേഷം ആവാൻ സാധ്യതയുണ്ട്. കാരണം അതുവരെ 2:30 മണിക്ക് ഒരാൾ പറയുന്നു അടുത്ത ജംഗ്ഷനിൽ പോയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അത് നമുക്ക് വ്യക്തമല്ല. ഞങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. അവിടെ വന്നതായിട്ട് ഞങ്ങളാരും കണ്ടിട്ടില്ല.
ഈ രണ്ടുപേരുടെയും മദ്യപാനം നിങ്ങൾക്ക് നാട്ടിലൊക്കെ പ്രശ്നം ഉണ്ടാവാറുണ്ടോ?
അച്ഛൻ നാട്ടുകാർക്ക് ഒരു പ്രശ്നമല്ല. അച്ഛൻ കഴിക്കും, പക്ഷെ മോൻ ടിപ്പർ ലോറിക്കാരനാണ്, ടിപ്പറാണ് ഓടിക്കുന്നത്. നമുക്ക് അവനുമായിട്ട് ഒരു ശല്യങ്ങളും നാട്ടുകാർക്ക് ആർക്കും ശല്യം, കുടുംബത്തിലാണ് പ്രശ്നം.
കുടുംബത്തിലാണ് പ്രശ്നം.
SKNGK ഇങ്ങനെ തന്നെയാണ്. കാരണം ഇവർക്ക് കുടുംബത്തിൽ നിരന്തരം മദ്യപിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടായിരുന്നു. ആ മദ്യപാന ശീലം തന്നെയാണ് ഈ ഉല്ലാസിന്റെ ഭാര്യയെയും അതുപോലെ അമ്മയെയും വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ കൊലപാതകം നടക്കുമ്പോൾ രണ്ടുപേരും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന കാര്യങ്ങളടക്കം വ്യക്തതയില്ല. എന്താ സംഭവിച്ചതെന്ന് അറിയോ ചേട്ടാ?
സംഭവിച്ചെന്ന് വെച്ചാൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവം അറിയുന്നത്. അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ നല്ലൊരു ഡ്രൈവറാണ്. പക്ഷേ കേരളത്തിൽ ഇന്നിപ്പോൾ ഏറ്റവും കൂടുതൽ യുവാക്കളെ ബാധിക്കുന്നത് മദ്യപാനമാണ്.
ഓക്കെ
ഒരു കുടുംബത്തിൻ്റെ നാശത്തിലേക്ക്.
SKN, ഈ ലൈവ് എടുക്കുമ്പോൾ പോലും തൊട്ടടുത്ത് നിന്ന് അമ്മയുടെ കരച്ചിൽ എനിക്ക് കേൾക്കാനാകുന്നുണ്ട്. എത്രത്തോളമാണ് ഈ മദ്യപാനശീലം ഒരു കുടുംബത്തെ കാർന്നു തിന്നത് എന്നുള്ളത് ഈ ഉള്ളൂർക്കോണത്തെ ഈ വീട്ടിൽ നിന്ന് എനിക്ക് കൂടുതൽ വ്യക്തമാവുകയാണ്. എന്തായാലും ഇനി ഇൻക്വസ്റ്റ് നടപടികൾ നടക്കേണ്ടതുണ്ട്, ഫോറൻസിക് സംഘം സ്ഥലത്തെത്തേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. എന്തായാലും പിതാവ്, കസ്റ്റഡിയിലുള്ള പിതാവ് ഉണ്ണികൃഷ്ണൻ നായർ ഇതുവരെ കുറ്റം സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുണ്ട്.
ഓക്കെ, മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം ഉള്ളിയൂർക്കോണത്ത് മകനെ മദ്യപാന സേവക്കിടയിൽ അച്ഛൻ വെട്ടിക്കൊന്നുവെന്നാണ് വാർത്ത.
അച്ഛൻ.
നമ്മൾ ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കടുത്തൊരു വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ എത്രമാത്രം ഒരു കുടുംബം താറുമാറായി അവിടെ, അത്രയേ ഉള്ളൂ സംഭവിച്ചത്. മകൻ പോയി, ഇനി അമ്മയ്ക്ക് ആരാ ഉള്ളത്? ഈ കൊലപാതകത്തിന് മറ്റേ ജയിലിലുമായി കഴിഞ്ഞാൽ പിന്നെ അമ്മ അനാഥമാകുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ദുരന്തങ്ങളിലേക്ക് പോലും മദ്യം കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.